മുസാക്ക, ഇത് നമ്മളെ കലാത്തിയ ഗ്രീൻ അല്ലേ?
ആ. ഗ്രീനാണ്.
ഗ്രീൻ ഇപ്പൊ ട്രെൻഡി ആയിട്ടുള്ള സാധനം കലാത്തിയ റെഡ്.
ചോപ്പ്.
ചോപ്പ്. ആ, അത് അതുണ്ട് നമ്മളെയൊക്കെ ഉണ്ടോ?
ആ, ചോപ്പ് ചോപ്പ്. ആ ആ ചോപ്പുണ്ട്. ആ ഓ.
ആ, അതൊന്ന് കാണിച്ചു നിങ്ങൾ.
ആ, ഉണ്ട് ഉണ്ട്.
മുസാക്ക, ഇത് നിങ്ങൾ കലാത്തിയ റെഡ് പറഞ്ഞിട്ട് ഗ്രീൻ തന്നെ ഈ കാണുന്നുണ്ട്.
ആ. ഗ്രീനല്ലടോ, ഇതിന്റെ ഇട്ട് നോക്കി നിങ്ങള്.
അതിന്റെ അതിന്റെ അപ്പുറത്തുണ്ടല്ലേ കലാത്തിയ റെഡ് ഉണ്ട്.
ആ. ആ, ചോപ്പുണ്ട്.
ആ, ഇതാ ഇതാ റെഡ് നല്ല അടിപൊളി പ്ലാന്റ് ആണ്, നല്ല വലിപ്പമുണ്ടല്ലോ.
ആ ആ വലിപ്പുണ്ട്.
മറ്റേ ഗ്രീൻ നിങ്ങൾ ഓഫറിൽ തൊണ്ണൂറ് റുപ്യൊക്കെ കൊടുക്കണ്ട നമുക്കറിയാം. ആ, ഇത് എത്ര കൊടുക്കുന്നുണ്ട്?
തൊണ്ണൂറിന് കൊടുക്കണ്ടേ. ഇത് നമുക്ക് നൂറ് റുപ്യ കൊടുക്കാം.
ആ, നൂറ് റുപ്യക്ക്.
നൂറ് റുപ്യക്ക്.
നൂറ്റി അമ്പതിന് ഇരുന്നൂറിനൊക്കെ വിൽക്കണ മറ്റു സ്ഥലത്ത് നിങ്ങൾ നൂറ് റുപ്യ കൊടുക്കും.
ആ.
നല്ല വലിപ്പം, ചെറുതല്ല, നല്ല വലിപ്പമുള്ളത്.
നൂറ് റുപ്യ കൊടുക്കും. ചെറുതല്ല, വലിപ്പം നിങ്ങൾ കണ്ടില്ലേ?
ആ കാണാ, അതെ.
വലിപ്പം.
നൂറ്റി അമ്പത് റുപ്യക്ക് നമുക്ക് കൊടുക്കല്ലേ? അല്ല, നൂറ് റുപ്യക്ക് അല്ല, നൂറ് റുപ്യക്ക്.
നിങ്ങൾ പൈപ്പിച്ചല്ലേ? ആ, നിങ്ങളെ കൂട്ടാൻ നിൽക്കണ്ട.
ആ അതെ, നൂറ് റുപ്യ.
ആ, നൂറ് റുപ്യക്ക് നൂറ് റുപ്യക്ക് നൂറ് റുപ്യ കൊടുക്കും.
നൂറ്റി അമ്പതിന്റെ സാധനം നമ്മൾ നൂറ് റുപ്യക്ക് കൊടുക്കും.
ആ.
വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ, അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ.
ആ, എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്.